അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മളെല്ലാവരും പുണ്യ റമളാൻ മാസത്തിൻ്റെ പതിനൊന്നാം നോമ്പിലാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ദിവസത്തിൻ്റെ പ്രത്യേകത വെച്ച് പലരും പല വിഷമഘട്ടത്തിലൂടെയുമാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ പറയുന്ന ദിക്റ് ഓരോ നമസ്കാര ശേഷവും ഇന്നത്തെ നിങ്ങൾക്ക് കഴിയുന്നതും അസറിനും ളുഹറിനും തീർച്ചയായും നിങ്ങൾ പതിമൂന്ന് തവണ നമസ്കാര ശേഷം നിങ്ങൾ ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു വിഷമഘട്ടത്തിൽ നിന്നും രക്ഷ നേടുന്നതാണ്. അതിനുള്ള വഴിയെല്ലാം തന്നെ പടച്ച റബ്ബ് തുറന്നു തരുന്നതാണ്. നിങ്ങൾ ചെല്ലേണ്ടതിങ്ങനെ: അല്ലാഹുമ്മ അസ്തുർ ഔറാത്തിന വമിൻ ഔറാത്തിന എന്നിങ്ങനെയാണ് നിങ്ങൾ ചെല്ലേണ്ടത്. അല്ലാഹുമ്മ അസ്തുർ ഔറാത്തിന വമിൻ ഔറാത്തിന. ളുഹർ അസർ നമസ്കാര ശേഷം നിങ്ങൾ തീർച്ചയായും ഇത് ചെല്ലണം. എല്ലാവിധ വിഷമഘട്ടങ്ങളിൽ നിന്നും പടച്ച റബ്ബ് നിങ്ങളെ രക്ഷിക്കുന്നതാണ്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്താൻ മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.